ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? നമുക്ക് എല്ലാവർക്കും സദ്യ ഇഷ്ടമാണല്ലേ? അപ്പോൾ അതുപോലെ എനിക്കും സദ്യ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കൂട്ടുകറിയാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണതും ആ ഒരു കൂട്ടുകറിയാണ് കേട്ടോ. അത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയൊരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. പിന്നെ അത് കടല വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച കടലയാണ്. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവർ കടലപ്പരിപ്പൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ കടലയാണ് ഇടുക. അതാണ് ഞാൻ കടല എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾ കടലപ്പരിപ്പ് ഇടുന്നവരാണെങ്കിൽ അങ്ങനെ ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് നേന്ത്രക്കായുടെ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു തൊലി വെച്ചിട്ട് പയറും കൂടിയിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് അത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാനുള്ള തൊലിയൊന്നും ഇല്ല, അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണുണ്ട്. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ പൊടി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കില്ലേ, തൊലിയൊക്കെ കളഞ്ഞിട്ട് അതുപോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ആക്കിയിട്ട് ഇതാ ചെറിയ കഷ്ണമാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കൂട്ടുകറി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ, മധുരവും പിന്നെ എരിവും ഒക്കെ കൂടിയായിട്ടുള്ളത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്യാണങ്ങൾക്കൊക്കെ പോയാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടുതൽ മേടിക്കണ കറി ഈ ഒരു കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് വിഷുവിൻ്റെ അന്നായിരുന്നു കേട്ടോ. വിഷുവിന് സദ്യകളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒരു സാമ്പാറും പിന്നെ ഈ ഒരു കൂട്ടുകറി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴിക്കാനൊക്കെ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലാണ് നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ, പിന്നെ സാധനങ്ങൾ ചിലവായി പോവുള്ളൂ. ഇത് ഞാനും ഉമ്മയും മാത്രമല്ല കഴിക്കുള്ളൂ. നേന്ത്രക്കായൊക്കെ തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചേനയും കൂടിയും തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ചേന തൊലി കളയുന്ന സമയത്ത് കൈ ചൊറിയുന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവി കൊടുത്താൽ മതി കേട്ടോ. ചില ചേനയൊക്കെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ കൈ നന്നായി ചൊറിയും. അപ്പോൾ എൻ്റെ ഉമ്മ പറയും അത് വേവിച്ചാൽ മതി, വേവണ വരെ കൈ ചൊറിയുള്ളൂ. അത് ശരിയാണ് കേട്ടോ. ചേന അവിടെ തിളക്കുമ്പോഴത്തേനും കയ്യിൻ്റെ ചൊറിച്ചിൽ മാറാറുണ്ട്. പിന്നീട് പിന്നെ ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഇത് മുറിച്ചെടുക്കുക. എന്തിനാ വെറുതെ കൈ മാന്തിയിട്ട് നടക്കണത്? ഇത് കായയുടെ കറ ആവും എന്നുള്ള പേടിയുണ്ടെങ്കിൽ അതും കയ്യിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കായയുടെ കറൊന്നും ആവില്ല. ചേനയും കായൊക്കെ അവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ചെടുക്കണേക്കാട്ടി മുന്നേ നമുക്ക് കടല ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് ആ കടല നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. കടലയിൽ അങ്ങനെ കല്ലൊന്നും ഉണ്ടാവാറില്ല, എന്നാലും ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി വല്ല കല്ല് എന്തെങ്കിലും പെട്ടാലേ കഴിക്കണ സമയത്ത് പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ആ കടല അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ, കടല വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വെറുതെ കടലയിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ എൻ്റെ കുക്കറിൻ്റെ പിടി കണ്ടിട്ട് നിങ്ങൾ എന്താണെന്ന് വിചാരിക്കേണ്ട, അത് കുറച്ച് ദിവസമായി പൊട്ടിയിട്ട് ഇതുവരെയായിട്ടും ശരിയാക്കാൻ കൊണ്ടു കൊടുക്കാനുള്ള ഒരു മടി കൊണ്ട് കൊണ്ടു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി പുറത്തേക്ക് പോകുമ്പോൾ അത് കൊണ്ടുപോയി ശരിയാക്കണം. അപ്പോൾ അത് ആ കായ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കാളാനൊക്കെ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുറിക്കില്ലേ, അപ്പോൾ അത് കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നമ്മൾ ചെറിയ കഷ്ണാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഉടഞ്ഞു പോകുമല്ലോ വേവിച്ച് വരുമ്പോൾ. അപ്പോൾ കുറച്ച് വലിയ കഷ്ണാക്കി എടുക്കുക തന്നെയാണ് നല്ലത്. നമ്മൾ കൂട്ടുകറിയൊക്കെ കഴിക്കുമ്പോൾ അത് കടിക്കാൻ കിട്ടുന്ന പോലെയാണല്ലോ. അപ്പോൾ ചേനയും ചെറിയ പീസാക്കി എടുക്കണ്ട കേട്ടോ, കുറച്ച് വലിയ പീസാക്കി എടുത്താൽ മതി. ചേനൊക്കെ വേഗം ഉടഞ്ഞു പോണ സാധനമാണ്, വെന്തിട്ട് വേഗം വേവണ സാധനമാണല്ലോ. അപ്പോൾ അതും കൂടി കുറച്ചും കൂടി വലിയതാക്കി മുറിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് നമുക്ക് കഴിക്കാനും നല്ലത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് കടലയുടെ കൂടെ ഒരുമിച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ കടല അങ്ങനെ നന്നായി വെന്ത് വരില്ല, ഇതാണെങ്കിൽ വെന്ത് ഉടഞ്ഞു പോവുകയും ചെയ്യും. അത് കാരണം കടലയുടെ കൂടെ ഒരുമിച്ച് വേവിക്കാഞ്ഞത്. അപ്പോൾ കടല ഒരു മൂന്നാല് വിസിലടിച്ചതിന് ശേഷം നമുക്കിത് കടലയുടെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കടല അവിടെ വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കായയുടെ കളറൊക്കെ ഒന്ന് മാറി വരില്ല. പിന്നെ അതിന് ചെറിയൊരു കറ പോലെ ഉണ്ടല്ലോ കായ്ക്ക്, അപ്പോൾ അത് കാരണം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റി വെക്കുക. അപ്പോൾ ഇതിന് നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, കടല വേവായിട്ടുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്ത് ഉടയൊന്നും വേണ്ട കടല. അപ്പോൾ കടല വെന്ത് അതിലേക്ക് ഇതാ ചേന ഇട്ട് കൊടുത്തു. ഇനി ഇതാ കായും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ മുന്നേ കഴുകിയ കാരണമാണ് കേട്ടോ അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് ഇട്ട് കൊടുക്കണത്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കോളൂ. ചേനയിൽ എന്തായാലും മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ ചേനയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇങ്ങനത്തെ കറികളൊക്കെ നമുക്ക് അതിശയമാണല്ലേ, കുറച്ച് സാധനങ്ങൾ മതി, എന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. കുറേ പൊടികൾ അല്ലെങ്കിൽ കുറേ മസാലകൾ അങ്ങനെ ഒന്നും വേണ്ട, ഉള്ളത് കുറച്ചാണെങ്കിലും ഭയങ്കര ടേസ്റ്റുള്ള കറികളാണല്ലേ. അപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര കുറച്ച് പൊടികളല്ലേ ഈ ഒരു കറിയിലേക്ക് വേണ്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇതാ ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളക് പൊടിനെക്കാട്ടി കൂടുതൽ ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ എരിവാണ് ഒന്ന് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതപ്പോൾ ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇളം ചൂടുവെള്ളമല്ല, കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനിയിപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കടലങ്ങനെ എന്താ പറയുക വേവാതെ ആവണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി പിന്നെ കുരുമുളക് പൊടി മുളക് പൊടി അത് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കാൻ വെച്ചേക്കണത്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. രണ്ട് വിസിലടിച്ചാൽ മതി, അപ്പോൾ ഇത് നന്നായി വെന്ത് വരും. ഇനി നാളികേരം വേണമല്ലോ. അപ്പോൾ ഒന്നര നാളികേരമാണ് എടുത്തേക്കണത്. ഇതിലേക്ക് കുറച്ചധികം തേങ്ങ വേണം. അപ്പോൾ അതാ കുറച്ച് ഒരു മുക്കാ തേങ്ങോളം ഞാൻ വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചിരകിയെടുത്തതാണ്. അപ്പോൾ ഇത് അരക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു അര കപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അത് മാത്രം ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം മതി കേട്ടോ. പിന്നെ ഇത് മീൻകറിക്കൊക്കെ അരക്കണ പോലെ നന്നായി അരഞ്ഞ് വരണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, അതാ ഇതുപോലെ ആക്കിയിട്ടാണ് എടുത്തേക്കണത്. അല്ലാണ്ട് നന്നായി അരയൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നേ ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ കറണ്ടെങ്ങാനും പോയാൽ പിന്നെ നമ്മളത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി ഇതാ ചേന കണ്ടില്ലേ, ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്കത് പൊട്ടി വരുന്നുണ്ട്. അത്ര ആയാൽ മതി, അല്ലാണ്ട് നന്നായി വെന്ത് ഉടഞ്ഞു പോവണ്ട. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു കേട്ടോ, നിങ്ങൾക്ക് ഇത്ര കടലൊന്നും വേണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട. എനിക്കിതിലത്തെ കടലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മധുരം എല്ലാം കൂടി ആയ കാരണമാവും. ഇനി നമുക്ക് വറുത്തിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാളികേരം വറുക്കാനുള്ള വെളിച്ചെണ്ണയും കൂടി ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായി. ഇനി അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇതാ പൊട്ടി വരുമ്പോൾ നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഉണക്കമുളക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, വറ്റൽമുളക്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചേനയും കായൊക്കെ വേവിക്കണ സമയത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ മറന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പടാഞ്ഞത്. ഇനി ഇതാ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായി ചിരവേ നാളികേരമാണെങ്കിൽ നമുക്ക് വേഗം അത് വറുത്തെടുക്കാൻ പറ്റും. ഈ നാളികേരത്തിലാണല്ലേ അതിൻ്റെ ടേസ്റ്റ് കൂടുതലിരിക്കുന്നത്. ഈ ഒരു വറക്കണ സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു മണമാണ്. അപ്പോൾ ദാ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്, കരിഞ്ഞും പോവരുത്, നല്ല മുരിഞ്ഞ് വരണം, നല്ല ബ്രൗൺ കളറാവണം, അത് വരെ വറുത്തെടുക്കണം. ഈ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കത് വേഗം വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അത് കാരണമാണ് ഞാൻ ഈ ഒരു ചട്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആദ്യം നാളികേരം വറുത്തിട്ടിടണോ അങ്ങനെ ഇട്ട് കൊടുത്തോളൂ, പിന്നെ കടുക് വറുത്തിടാണെങ്കിൽ അങ്ങനെ മതി. അപ്പം ഞാൻ എല്ലാം ഈ ഒരു വെളിച്ചെണ്ണയിൽ കഴിയും ചെയ്യും, പിന്നെ പാത്രങ്ങൾ കുറേ കഴുകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലെല്ലാം കൂടി ചെയ്യണത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല ഇഷ്ടം, നിങ്ങൾ വേറെ രീതിക്കാണ് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിതാവുമ്പോൾ നമുക്ക് വേഗം കഴിയുകയും ചെയ്യും, പിന്നെ കുറേ പാത്രങ്ങൾ കഴുകണ്ടല്ലോ. അപ്പം അത് കാരണമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നാളികേരം കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മളൊരാൾ നിന്നിട്ട് അത് ഇളക്കാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ അത് ആ കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളർ ആയിക്കോട്ടെ കേട്ടോ. ഈ ഒരു നാളികേരത്തിലാണല്ലോ ഈ കൂട്ടുകറിയുടെ വലിയൊരു ടേസ്റ്റ് ഇരിക്കുന്നത്. ഓരോ ഭാഗത്തേക്കും ഓരോ സൈസിലാവൂലേ കറികൾ ഉണ്ടാക്കാറുള്ളത്. ഞങ്ങളവിടെ എങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങളവിടെ എങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്, അല്ലെങ്കിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലോ. നമുക്ക് ഒരേപോലെ ഉണ്ടാക്കി കഴിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ലല്ലോ. ഓരോ രുചികളും മാറ്റി മാറ്റി കഴിക്കുമ്പോഴല്ലേ നമുക്ക് അതിൻ്റേതായ രുചികൾ അറിയുള്ളൂ. അപ്പോൾ ഇതാ ഇനി നാളികേരമൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മളെ ചേനയും ചേമ്പും, അല്ല ചേമ്പല്ല, ചേനയും കായും കടലൊക്കെ വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ പറഞ്ഞത്, ഞാൻ ചട്ടി മാറ്റിയിട്ടൊന്നുമില്ല, ആ ചട്ടിയിലേക്ക് തന്നെ എല്ലാം ഇട്ട് കൊടുക്കുക ചെയ്ത്. ഇനി നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തിട്ടില്ല അല്ലേ, ചതച്ച് വെച്ചത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ശർക്കര ഞാൻ ഇവിടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മധുരം വേണം. അപ്പോൾ ഞാനൊരു അര ശർക്കര വലിയ അച്ചിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വോയിസിന് കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ടാവും. ഞങ്ങളിവിടെ മരം മുറിക്കാർ വന്നിട്ടുണ്ട്. ഇനി അവർ മരം മുറിക്കണ ആ ഒരു സൗണ്ട് വന്നിട്ട് ഇനി വീഡിയോക്ക് വല്ല പ്രശ്നം വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാണ് ഇത്ര സ്പീഡായിട്ട് പോയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലായിടത്തും മനസ്സിലാവാതെ പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം ഒന്ന് ചെറുതായിട്ട് അരച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകണ വരെ ഇളക്കി കൊടുക്കുക. പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ ഇരുന്ന് കുറുകിക്കോളും. ഒന്നാമത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, പിന്നെ രണ്ടാമത് ഇതെല്ലാം കൂടിയിട്ടൊന്ന് കുറുകി വരുന്ന ഒരു സാധനം കൂടിയാണല്ലോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് സെറ്റായിട്ട് വരും കണ്ടില്ലേ. ഇപ്പോൾ ദാ നല്ല നമ്മളെ സദ്യക്കൊക്കെ കിട്ടണ ആ കുറുക്ക് കളം പോലെ തന്നെ ആയി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഞങ്ങളെ തൃശ്ശൂർ സദ്യക്ക് ഇത് എന്തായാലും നിർബന്ധമാണ് ഈ ഒരു കടലട്ടിട്ടുള്ള കൂട്ടുകറി. പണ്ടൊക്കെ കല്യാണങ്ങൾക്ക് പോകണം കൂട്ടുകറി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളൊക്കെ അടുക്കളയിൽ കയറിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാമല്ലോ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഉമ്മമാരുണ്ടാക്കി തരുന്നതാണ്, അതാണ് നമ്മൾ കഴിക്കുക. പക്ഷെ അതിനാണ് കേട്ടോ രുചി കൂടുക. അവരൊരു ചമ്മന്തി അരച്ചെന്നാൽ പോലും ഭയങ്കര ടേസ്റ്റാണല്ലേ. അപ്പോൾ അതാ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.